ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ത്രീ സ്റ്റാർ ഫാമിലിയിലെ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഈ ത്രീ സ്റ്റാർ ഫാമിലിന്ന് യൂട്യൂബ് ചാനലിൻ്റെ പേരിട്ട് തന്നെ എനിക്കൊരു എന്താ പറയുക ഒരു ഫാമിലി, എനിക്ക് അങ്ങനെ ഞാൻ അങ്ങനെ കേട്ടോ ഉദ്ദേശിക്കുന്നത്. എൻ്റെ ഒരു ഫാമിലി, എന്നെ ഇഷ്ടപ്പെടുന്ന അല്ലെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്ന എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ, അതുകൊണ്ട് മാത്രമാട്ടോ നമ്മൾ ത്രീ സ്റ്റാർ ഫാമിലിന്ന് നമ്മളെ ചാനലിന് പേരിട്ടിരിക്കുന്നത്. അപ്പോൾ അതൊന്നുമല്ല നമ്മളെ വിഷയം എന്ന് വെച്ചാൽ, നമ്മളെ വീട്ടിൽ ഇരിക്കുന്ന, അതായത് ഞാൻ ഇപ്പോൾ എവിടെയും പോകുന്നില്ല, വീട്ടിൽ തന്നെയാണ്. അപ്പോൾ നമ്മളെ ഇപ്പോൾ എവിടെയും പോകാൻ പറ്റാത്തൊരു സാഹചര്യമാണ് കേട്ടോ നമുക്ക്. അപ്പോൾ ചെറിയ കുട്ടികളുള്ളത് കൊണ്ട് തന്നെ എവിടെയും പോകാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. അപ്പോൾ ഞാൻ ഈ വീട്ടിൽ നമ്മളെ ചെറിയൊരു വരുമാനം, നമ്മളെ വീട്ടിലിരുന്നു കൊണ്ട് നമ്മളെ വീട്ടിലെ പണിയും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ടാവും. വീട്ടിലെ എല്ലാ അമ്മമാർക്കും വീട്ടിലെ പണിയൊക്കെ എടുത്തിട്ട് ബാക്കി വരുന്ന സമയം ഉണ്ടാവുമല്ലോ. അപ്പോൾ ബാക്കി വരുന്ന ആ ഒരു സമയം നമുക്ക് എന്തെങ്കിലുമൊക്കെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ എന്തെങ്കിലും ഒരു ഡെയിലി 10 രൂപ കിട്ടുകയാണെങ്കിൽ നമുക്കതൊരു വലിയൊരു കാര്യമാണ്. അപ്പോൾ നമ്മളെ ഇപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ വീട്ടിലൊന്നും ചെയ്യല്ലായിരുന്നു. അങ്ങനെയല്ല, നമ്മളെ വീട്ടിലെ പണി കഴിഞ്ഞിട്ട് ബാക്കിയുള്ള സമയം എന്തെങ്കിലും കുട്ടികളെപ്പം നിൽക്കുക അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെയല്ല. പക്ഷേ ഇപ്പം എനിക്ക് ഒന്നിനും നേരമില്ല. നമ്മൾ വീട്ടിലെ പണി കഴിഞ്ഞ് നമ്മളെ ഇപ്പോൾ ഒരു യൂട്യൂബ് ചാനലും തുടങ്ങി, അത് കഴിഞ്ഞ് പിന്നെ അത് യൂട്യൂബ് ചാനൽ തുടങ്ങിയതിന് ശേഷം ഒന്നിനും നേരമില്ലാതായി. അപ്പോൾ നമ്മൾ ഉള്ളൊരു സമയം കൂടി കണ്ടെത്തിയിട്ടാണ് ഞാൻ എൻ്റെ ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ഓരോരോ അനുഭവങ്ങൾ മാത്രമായിട്ടോ നമ്മൾ പറയുന്നത്. അപ്പോൾ എന്നെപ്പോലെ വീട്ടിലിരിക്കുന്ന ആൾക്കാർക്ക് വേണ്ടി മാത്രമാട്ടോ. അപ്പോൾ ചിലർ പറയും നിങ്ങൾ വീട്ടിലിരുന്നിട്ടില്ല, നിങ്ങൾ പുറത്ത് പോകാനായിട്ടില്ലൊക്കെ പറയും. പക്ഷെ അങ്ങനെയൊന്നുമല്ല കേട്ടോ. വീട്ടിലിരുന്നു കൊണ്ട് എന്തെങ്കിലും ഒരു 10 രൂപ ഉണ്ടാക്കാം എന്നുള്ളൊരു എന്താ പറയുക ഒരു ഐഡിയ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് എൻ്റെ ഒരു അനുഭവം നിങ്ങൾക്ക് ഇതേപോലെ ഉണ്ടെങ്കിൽ നിങ്ങളും ഇതേപോലെയൊക്കെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാട്ടോ. ഇപ്പോൾ നമുക്കൊരു നമ്മളൊരു 20 രൂപ ചിലവാക്കുമ്പോൾ നമുക്ക് ആ 20 രൂപ എങ്ങനെ കിട്ടും എന്ന് ആലോചിക്കാറുണ്ട് ഞാൻ. നമ്മളൊരു 20 രൂപ അല്ലെങ്കിൽ 100 രൂപ ഒരു ഓട്ടോറിക്ഷ കൂലി കൊടുത്താലും നമ്മൾ ആ ഒരു 100 രൂപ കിട്ടണമെങ്കിൽ എത്രത്തോളം നമ്മൾ കഷ്ടപ്പെടണം, അല്ലെങ്കിൽ വീട്ടിലിരുന്നുകൊണ്ട് നമുക്ക് ആ 100 രൂപ എങ്ങനെ ഉണ്ടാക്കാം എന്ന് ചിന്തിക്കുന്ന ഒരാളാട്ടോ ഞാൻ. അപ്പോൾ എന്നെപ്പോലെ തന്നെ ഒരു സാധാരണക്കാരായ ആർക്കാണെങ്കിലും ചിന്തിക്കാം, നമ്മളൊരു ഡെയിലി ഒരു 50 രൂപ അല്ലെങ്കിൽ ഒരു 100 രൂപ എങ്ങനെ നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് നമുക്ക് എങ്ങനെ ചെയ്യാൻ പറ്റുന്നു. അപ്പോൾ ചിലപ്പോൾ വീട്ടിൽ നിന്ന് പുറത്ത് പോകാൻ പറ്റാത്ത സാഹചര്യമൊക്കെ ആയിരിക്കും. അപ്പോൾ ഞാൻ ഇപ്പോൾ ഒരു 3 വർഷമൊക്കെ ആയിട്ടുണ്ടാവും, ഞാൻ ഒരു 3 വർഷം കഴിഞ്ഞിട്ടുണ്ടാവും കോഴിനൊക്കെ വളർത്തി ഒരു ചെറിയൊരു വരുമാനമൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ വീട്ടാവശ്യങ്ങൾക്കാണെങ്കിലും നമ്മളെ കോഴിമുട്ടയാണെങ്കിലും ഇനി വീട്ടിലൊക്കെ കോഴിനൊക്കെ എന്താ പറയുക കഴിക്കുന്നവരാണെങ്കിൽ അങ്ങനെയും കഴിക്കാം കേട്ടോ. പക്ഷെ നമ്മൾ വീട്ടിൽ വളർത്തുന്ന കോഴിക്കളെ നമ്മൾ വീട്ടിൽ കഴിക്കാറില്ല. പിന്നെ നമുക്ക് എന്താ പറയുക കോഴിമുട്ട നമുക്ക് പുറത്തൊക്കെ വീടുകളിലൊക്കെ കൊടുത്തിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു വരുമാനം ഉണ്ടാക്കാം കേട്ടോ.
വീടുകളിൽ വാങ്ങുമ്പോൾ നമ്മൾ 10 രൂപയായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ കടകളിൽ കൊടുക്കുമ്പോൾ നമുക്ക് 10 രൂപയായിട്ട് തന്നെ കിട്ടില്ല. അപ്പോൾ നമ്മൾ മരുന്നിനൊക്കെ വേണ്ടിയിട്ട് നാടൻ മുട്ട ചോദിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതേപോലെ കോഴികളൊക്കെ പൊരുത്തിയിട്ട് കോഴിമുട്ട ഉണ്ടോയെന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ അങ്ങനത്തെവർക്കൊക്കെ എന്താ പറയുക, നമുക്കൊരു ചെറിയൊരു വരുമാനം നമുക്ക് ഡെയിലി വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാൻ ചെറിയ കുട്ടികൾ വീട്ടിലുള്ളത് കൊണ്ട് തന്നെ എനിക്ക് ഇതിനെക്കുറിച്ചൊരു ഐഡിയ ഒന്നുമില്ലായിരുന്നു. പിന്നെ ആ ലോക്ക്ഡൗൺ സമയത്തായിരുന്നു കേട്ടോ നമ്മൾ കുറച്ച് കോയിനൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അത് നമ്മൾ കളർ കോഴിക്കുഞ്ഞിനെയാണ് കേട്ടോ വാങ്ങിയത്. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഇതിൻ്റെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കളർ കോഴിക്കുഞ്ഞിനെ വാങ്ങി അവർക്ക് കൊടുക്കേണ്ട സപ്ലിമെൻറ്റ് അത് കറക്റ്റ് അവരെ തീറ്റയിൽ ഉൾപ്പെടുത്തി കൊടുക്കുക. അതിന് നമ്മൾ കുറച്ച് കോഴിക്കുഞ്ഞിനെ വാങ്ങിയിട്ട് നമ്മൾ കുറച്ച് തീറ്റ ഇട്ട് കൊടുത്താൽ നമുക്ക് അത് ഒരു ഉപകാരപ്പെടില്ല. കോഴിക്കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും അസുഖങ്ങളൊക്കെ വന്ന് ചത്തുപോകും. പിന്നെ അവർക്കുള്ള കറക്റ്റായുള്ള വാക്സിനും കാര്യങ്ങളൊക്കെ കൊടുത്താൽ മതി. അപ്പോൾ അതൊക്കെ നമ്മൾ ആദ്യം തന്നെ അറിയണമെന്നൊന്നുമില്ല, കുറച്ച് കാര്യങ്ങൾ മാത്രം അറിഞ്ഞാൽ മതി കേട്ടോ. നമ്മളെ ഒരു എന്താ പറയുക, നമുക്ക് കുറച്ച് കോഴിനൊക്കെ വളർത്തി നമുക്ക് ഒരുപാട് കോഴികളുണ്ടാക്കാം. ഞാൻ ഇവിടെ 10 കോഴിനെ വാങ്ങി. പിന്നെ അതിലാണ് നമുക്ക് കോഴിനെ വളർത്തിയാൽ എന്താണെന്നുള്ളൊരു ഇതെനിക്ക് ഐഡിയ വന്നത് കേട്ടോ. പിന്നെ എൻ്റെ കയ്യിലുള്ളതൊക്കെ നാടൻ കോഴിക്കുഞ്ഞുങ്ങളായതുകൊണ്ട് തന്നെ നമുക്ക് അവർക്ക് വലിയ തീറ്റയ്ക്കൊന്നും വലിയ പ്രശ്നമല്ല. നമുക്ക് ആ ഒരു സമയത്ത് ഇട്ട് കൊടുത്താൽ പിന്നെ അഴിച്ചിട്ട് വളർത്തുന്ന പരുവമൊക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് അഴിച്ചിട്ട് വളർത്താം. എന്നാലും നമുക്ക് വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല തീറ്റേൻ്റെ ഒരു കാര്യത്തിൽ. എപ്പോഴെങ്കിലൊക്കെ തീറ്റ കുറച്ചൊന്ന് വാങ്ങിക്കൊടുത്ത് നമ്മൾ അവരെ ഇതാക്കിയാൽ മതി. പിന്നെ നായും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ശല്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വലൻ്റെ ഉള്ളിലാക്കിയിട്ട് നമ്മളവരെ വളർത്തിയാലും മതി. പിന്നെ വൈകുന്നേര സമയങ്ങളിൽ കുറച്ച് നേരം അഴിച്ചിട്ടാൽ മതി. ഒരുപാട് ബുദ്ധിമുട്ടും റിസ്ക്കൊന്നും ഏറ്റെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് എന്തെങ്കിലും ഒരു ഡെയിലി ഒരു 5ഓ അല്ലെങ്കിൽ 6ഓ കോഴിമുട്ട കിട്ടിയാലും നമുക്കൊരു വരുമാനമാവും കേട്ടോ. ഇപ്പോൾ കോഴി വളർത്തലിലൂടെ നമുക്ക് ഒരുപാട് വരുമാനമൊന്നും കിട്ടുന്നൊന്നും ഞാൻ പറയുന്നില്ല. എന്നാലും ഡെയിലി ഒരു കുറച്ച് കോഴികളുണ്ടെങ്കിൽ ഒരു 10 മുട്ടയെങ്കിലും നമുക്ക് ഡെയിലി കിട്ടിയാൽ, ഒരു 5 മുട്ടയെങ്കിലും ഡെയിലി കിട്ടിയാലും നമുക്ക് ചെറിയ തോതിലൊരു വരുമാനം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ നമ്മളെ വിരിഞ്ഞിറങ്ങിയ കോഴികളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പൂവൻ കോഴികളൊക്കെ ഉണ്ടെങ്കിൽ കടകളിലൊക്കെ കൊടുത്താൽ നല്ല റേറ്റ് കിട്ടും കേട്ടോ. നമ്മൾ പൂവൻ കോഴികൾക്ക് നല്ല റേറ്റാണ്. പിന്നെ ഇത് നമ്മളെ അടുത്ത് ആദ്യം ഉണ്ടായിരുന്ന പേരൻറ്റ് സ്റ്റോക്കാക്കി വെച്ചിരിക്കുന്ന കോഴികളാട്ടോ നമ്മളെ കയ്യിലുള്ള. അപ്പോൾ ഞാൻ ഇവരൊന്നും നമ്മളെ വീട്ടിൽ എന്താ പറയുക, നമ്മളൊരു അംഗത്തെ പോലെയാണ് നമ്മളിവരെ കൊണ്ടെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെ വീട്ടിൽ വരുന്ന വേസ്റ്റും കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ അടുത്ത വീടുകളിൽ ഉണ്ടാകുന്ന വേസ്റ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊടുത്താലും മതി ഇവർക്ക്. അതേപോലെ ഇപ്പോൾ ഒരുപാട് ഇതൊക്കെ ഉണ്ട് നമ്മളെ കോഴികൾക്ക് കൊടുക്കാനുള്ള ബ്ലാക്ക് സോൾജർ പുഴുക്കൾ തന്നെ നമ്മളെ വീടുകളിൽ കിട്ടുന്ന വേസ്റ്റും കാര്യങ്ങളൊക്കെ തന്നെ മതി അവർക്ക് തീറ്റയായിട്ട്. ഒരുപാട് തീറ്റയായിട്ട് തന്നെ കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളെ നാടൻ കോഴികളാണെങ്കിലും ഇനി അഥവാ ഇനി മുട്ടക്കോഴികൾ അത് ഗിരിരാജ കുഞ്ഞുങ്ങളൊക്കെ ആണെങ്കിലും വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല. നമ്മളെ നാടൻ കോഴിനെ വളർത്തും പോലെ തന്നെയാണ് അവരെയും വളർത്തുന്നത് ഞാനിവിടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ഇതേപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മളെ വീട്ടിലിരുന്നിട്ട് എന്തെങ്കിലും ഒരു വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന. അപ്പോൾ ഇത് കോയിൻ്റെതാകുമ്പോൾ വലിയ റിസ്ക്കും കാര്യങ്ങളൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് ഞാൻ എടുത്ത് പറയുന്നത് കോഴികളെ വളർത്തിയിട്ട് അതിലെ മുട്ടയോ അല്ലെങ്കിൽ കോഴിക്കുഞ്ഞുങ്ങളെ വിറ്റിട്ടോ അങ്ങനെ എന്തെങ്കിലും ചെറിയൊരു വരുമാനം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ പുതുതായിട്ട് നമ്മളെ ചാനൽ ആരെയും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മളെ ഒരുപാട് വീഡിയോ നമ്മളെ ഈ ചാനലിൽ തന്നെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്തൊരു വീഡിയോ കാണാം.